തിരൂരിൽ ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡ് കുത്തി തുറന്ന് ഡ്രൈവറുടെ ഐഫോൺ മോഷ്ടിച്ചു. തിരൂരിൽ ഓട്ടോ ഓടിക്കുന്ന തുവക്കാട് സ്വദേശി സൈഫുദ്ദീന്റെ ഫോണാണ് മോഷ്ടിച്ചത്. തിരൂരിലെ ഓട്ടോറിക്ഷകളിൽ ഫോണും പണവും കവരൽ പതിവെന്ന് സൈഫുദ്ദീൻ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
തിരൂർ താഴെപ്പാലം ജുമാ മസ്ജിദിന് സമീപം വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് പള്ളിക്ക് സമീപം നിർത്തിയിട്ട തുവക്കാട് സ്വദേശി സൈഫുദ്ദീന്റെ ഓട്ടോറിക്ഷയിലെ ഡാഷ്ബോർഡ് കുത്തി തുറന്ന് ഐഫോൺ മോഷ്ടിച്ചത്. ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയ സൈഫുദ്ദീൻ ഒരു വർഷമായി ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. നഷ്ടപ്പെട്ട ഫോണിൽ വിലപിടിപ്പുള്ള ഒട്ടേറെ രേഖകളുണ്ടെന്ന് സൈഫുദ്ദീൻ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
ഇന്നലെ വെള്ളിയാഴ്ച പള്ളിയിൽ പോയിരുന്നു. വണ്ടി അവിടെ പോയിൻ്റെ സൈഡിൽ നിർത്തിയിട്ടായിരുന്നു. പള്ളിയിൽ പോയി വന്നപ്പോത്തിന് സാധനം പോയിക്കണം. ഡാഷ്ബോർഡ് പൊന്തിച്ച് കണ്ട് സാധനം എടുത്ത് പോയതാ. ഐഫോണാണ് പോയത്. ആ, അവിടെ ഓടുന്ന ആളെന്നെ. ഇപ്പോൾ ഒരു വർഷത്തോളമായി ഓട്ടം തുടങ്ങിയിട്ട്. ഗൾഫ് പോയത് ഇപ്പോൾ ലീവിന് വന്നേന്ന്. ലീവിന് വന്നിട്ട് വീണ്ടും കയറിയതാണ്. കുറേ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അതാണ് കുഴപ്പം.
പള്ളിയിൽ വെള്ളിയാഴ്ച നമസ്കാരത്തിനെത്തുന്ന ഓട്ടോ ഡ്രൈവർമാർക്കും ബൈക്ക് യാത്രികർക്കും പറയാനുള്ളത് മോഷണ കഥകൾ തന്നെയാണ്. പള്ളിയിലേക്ക് നമസ്കാരത്തിനെത്തുന്ന ഓട്ടോ ഡ്രൈവർമാർ നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ ഡാഷ്ബോർഡിലുള്ള പണവും മറ്റും വിലപിടിപ്പുള്ള സാധനങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും.
സാധാരണ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളും നമ്മൾ ഓട്ടോക്കാർ ഇവിടെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ പള്ളീൻ്റെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടിട്ട് പോകലുണ്ട് വണ്ടി. പള്ളിക്ക് പള്ളി പോകണ നേരത്തൊക്കെ സ്റ്റാൻഡിൽ നിർത്തിയിട്ട് പോണവരുണ്ട്. പള്ളിയിൽ ഏത് പള്ളിയിലാണെന്ന് ആ സമയത്ത് വെള്ളിയാഴ്ച ജുമാന്റെ സമയത്ത് ആ പള്ളീൻ്റെ അടുത്ത് നിർത്തിയിട്ട് പോക്കുണ്ട്. ഈ സമയങ്ങളിലൊക്കെ പോയി പള്ളി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഓരോ സാധനങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ രണ്ട് മൂന്ന് തവണയായി എല്ലാ നഷ്ടപ്പെട്ട പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഇത് തന്നെയാണ് സ്ഥിതി. ഇനിയിപ്പോൾ അതിനപ്പോൾ അതിനൊരു നല്ലൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എന്താ ചെയ്യാന്നുള്ളത് ആലോചിച്ചിട്ട് ഇങ്ങനൊരു സംഭവം ചാനലിൽ കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലാണ് നിന്നത്.
പള്ളിയിലെത്തുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തുന്ന മോഷണത്തിൽ ഹെൽമറ്റ് നഷ്ടപ്പെട്ട ബൈക്ക് യാത്രക്കാരുമുണ്ട്. ഒട്ടേറെ പേരുടെ വിലപിടിപ്പുള്ള ഹെൽമറ്റുകൾ ഇതിനോടകം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓട്ടോ യൂണിയൻസിന് മാത്രമല്ല ഈ പ്രശ്നം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബൈക്കുകാർക്കും ഇതുപോലെ തന്നെ ഹെൽമെറ്റ് മോഷണം മുതലായ എല്ലാ കാര്യങ്ങളും ഈ പള്ളിയുടെ ഈ മേഖല പരിസരത്ത് വെച്ചിട്ട് ഒരുപാട് ഇവിടെ നിർത്തിയിട്ടുള്ള ഒരുപാട് ബൈക്കുകളുടെ ഹെൽമെറ്റും കാര്യങ്ങളും മോഷണം പോയതായിട്ടുള്ള ഒരുപാട് വില മതിക്കുന്ന ഹെൽമെറ്റുകളാണ് ഇവിടെ നിന്ന് മോഷണം പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഓട്ടോക്കാരുടെ ഒരുപാട് ഓട്ടോയിൽ വെച്ചിട്ടുള്ള ഒരുപാട് പൈസ, അതുപോലെ തന്നെ പേഴ്സ് അടക്കം എടുത്തു കൊണ്ടുപോകുന്നൊരു സ്ഥിതിയിലാണിപ്പോൾ ഈ തിരൂർ ഈ താഴെപ്പാലം മേഖലയിലുള്ള എല്ലാ ഓട്ടോറിക്ഷക്കാരും നേരിടുന്നത്. വെള്ളിയാഴ്ച നമ്മുടെ ആ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതുപോലെ തന്നെ നമ്മളെ സുഹൃത്ത് സുഹൃത്ത് ഓട്ടോ ഡ്രൈവറായ നമ്മളൊരു സുഹൃത്തിൻ്റെ ഫോൺ ഇതുപോലെ തന്നെ ഇവിടെ തന്നെ ഈ പള്ളിയിലെ ജുമാ നിസ്കരിക്കാൻ വന്ന സമയത്ത് ഇതുപോലെ തന്നെ ഐഫോൺ ഒരുപാട് വില മേടിക്കുന്നൊരു ഫോണാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ച.
സാധാരണക്കാരനത് ഏകദേശം വലിയൊരു സംഭവം തന്നെയാണ്. അതുവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏ ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് വേണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സാധാരണക്കാരായ ജനങ്ങൾ ഇവിടെ നിന്ന് ഈ തുച്ഛം പൈസക്ക് ഒരു മുപ്പത് രൂപക്ക് വേണ്ടിയിട്ടാണ് ഈ ഓടി ജീവ ജീവിതം കഴിക്കുന്നത്. അപ്പം ഞങ്ങൾക്കിതിനൊരു തീരുമാനം വേണം.
Editor live, Tirur.